ഭവനരഹിതർക്ക് വീട് ലഭ്യമാക്കുന്ന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയുടെ തുടർ നടപടികൾ ആവശ്യം ശക്തം പദ്ധതിയുമായി ബന്ധപ്പെട്ട അപേക്ഷ സ്വീകരിക്കുകയും പദ്ധതിയിൽ ഇടം പിടിച്ചവരുടെ പട്ടിക പുറപ്പെടുവിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും പിന്നീടുള്ള നടപടിക്രമങ്ങൾക്ക് വേഗത കൈവരിച്ചില്ലെന്നാണ് ആക്ഷേപം ഇക്കാര്യത്തിൽ വേഗത കൈവരിച്ച് സാധാരണക്കാരുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കണമെന്നാണ് ആവശ്യം ഭവനരഹിതർക്ക് വീടൊരുക്കാൻ ലക്ഷ്യമിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിലാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിട്ടുള്ളത് പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അപേക്ഷകൾ സ്വീകരിക്കുകയും പദ്ധതിയിൽ ഇടം പിടിച്ചവരുടെ പട്ടിക പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു ആക്ഷേപമുള്ളവർക്ക് അപ്പീൽ നൽകാനും അവസരമൊരുക്കി എന്നാൽ പിന്നീടുണ്ടാകേണ്ടുന്ന തുടർ നടപടികൾക്ക് വേണ്ടത്ര വേഗത ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം അന്തിമ ലിസ്റ്റിൽ പേര് വന്നിരിക്കുന്ന എല്ലാവർക്കും വീട് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കും അതിനുള്ള ഇഷ്ടംപോലെ വിഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് പണമില്ല എന്നുള്ള ഒരു പേരാണ് ഇതിന് പറയുന്നത് ഈ പുഴയിലെയും മറ്റു തോടുകളിലെയും മണൽ ലേലം ചെയ്തു കൊടുത്താൽ ഏതാണ്ട് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും വീട് വെച്ചു കൊടുക്കുവാനുള്ള പണം കിട്ടും പക്ഷേ ഉദ്യോഗസ്ഥന്മാരുടെ കെടുകാര്യസ്ത്ര മൂലം അതെല്ലാം ചുവപ്പുനാടയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ് അതിന് മാറ്റം വരണം ഇപ്പോഴുള്ള ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും വീട് എനിക്ക് ആവശ്യം നിലവിലുള്ള വീട് വാസികമല്ലാതെ തീർന്നവരും സ്വന്തമായി വീടില്ലാത്തവരും വാടക വീടുകളിൽ കഴിയുന്നവരും വീട് വയ്ക്കാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തവരും രോഗികളും നിർദ്ധനരുമൊക്കെയാണ് പദ്ധതിയുടെ ഭാഗമാകാൻ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ആളുകൾ പദ്ധതി നടത്തിപ്പ് നീണ്ടാൽ ഇവർ കൂടുതൽ ദുരിതത്തിലാകും മറ്റൊരു മഴക്കാലം കൂടി പടിവാതിലെത്തിയതോടെ അടച്ചുറപ്പുള്ള വീടില്ലാത്തവർ ആശങ്കയുടെ വക്കിലാണ് न्यूज ब्यूरो अ